ഏര്യം എടക്കോം കണാരംവയലിൽ അഞ്ച് കറവ പശുക്കൾ ഷോക്കേറ്റു ചത്തു. കണാരംവയലിലെ സി ശ്യാമളയുടെ കറവ പശുക്കളാണ് തൊഴുത്തിൽ നിന്നും ഷോക്കേറ്റതിനെ തുടർന്ന് ചത്തത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് പശുക്കളെ തൊഴുത്തിൽ ചത്ത നിലയിൽ കണ്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചോടെ പശുത്തൊഴുത്തിലേക്ക് കറവയ്ക്കായി ശ്യാമള എത്തിയപ്പോൾ ലൈറ്റുകൾ കത്തിക്കണ്ടില്ല. ഇതിനെ തുടർന്ന് സ്വിച്ച് ഓൺ ചെയ്തെങ്കിലും കത്താത്തതിനെ തുടർന്ന് പ്ലഗ് മാറ്റിക്കുത്തിയപ്പോൾ ശ്യാമളയ്ക്കും ചെറിയ തോതിൽ ഷോക്കേറ്റു. തുടർന്ന് ലൈറ്റ് കത്തിയെങ്കിലും പശുക്കൾ തൊഴുത്തിൽ കിടക്കുന്നതാണ് കണ്ടത്. പശുക്കൾ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് ശ്യാമള ഭർത്താവ് ദാമോദരനെ വിളിക്കുകയും ദാമോദരൻ എത്തി പശുക്കളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പശുക്കൾ ചത്തതായി മനസ്സിലായത്.
സാധാ വരുമ്പോൾ വരുമ്പോൾ തൊഴുത്തിൽ ലൈറ്റ് ഇട്ട് വെച്ചാൽ ലൈറ്റ് ഉണ്ടാകലുണ്ട്. ഇന്ന് ലൈറ്റ് ഇല്ല. ഇല്ലാത്തത് കൊണ്ട് ഒരാൾ ലൈറ്റ് ഇടാൻ കയറി. ഞാൻ തൊഴുത്തിലേക്ക് നോക്കുമ്പോൾ പശുവൊന്നും അനങ്ങുന്നില്ല. പിന്നെ വിളിച്ചു, അങ്ങോട്ട് വന്നാട്ടെ എന്ന് പറഞ്ഞ് കത്തിയെടുത്ത് വന്ന് കയറ് കണ്ടിക്കാൻ നോക്കുമ്പോൾ ഒന്നിനും അനക്കൂല. പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ മൂന്നെണ്ണം പുറകെ ചത്ത് കിടക്കുന്നു, രണ്ടെണ്ണം ഇവിടെ നമ്മൾ നോക്കി വലിച്ചിട്ടാക്കിയിട്ട് ഒന്നും പറ്റാതെ ഒരവസ്ഥ. പിന്നെ ഒന്നും തിരിഞ്ഞിട്ടില്ല, എന്നാ പറയേണ്ടത്. പിന്നെ ബഹളമായി. പിന്നെ ഒരു കിട്ടിയ നമ്പറിൽ വിളിച്ച് മുമ്പത്തെ മെമ്പറും മോനും എല്ലാം കൂടി വന്ന് ഇവിടെ കുറേ സമയം ഇതായി. പിന്നെ എല്ലാവരോടും പറഞ്ഞ് വിളിച്ചാൽ ഇപ്പം വരണ്ട, രാത്രിക്ക് ഈ വെള്ളത്തിൽ വന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാം തീരേണ്ടതെല്ലാം തീർന്നു പറഞ്ഞു.
അഞ്ച് പശുക്കൾക്കും കൂടി അൻപത്തിയഞ്ച് ലിറ്റർ പാല് ദിവസവും ലഭിക്കുന്നതാണ്. ശ്യാമളയുടെയും കുടുംബത്തിന്റെയും ഉപജീവന മാർഗം കൂടിയാണിത്. നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉറപ്പുവരുത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു.
ഈ ഒരു പശു വളർത്തലിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് ശ്യാമളേച്ചിയുടേത്. നിരവധി വർഷമായി പശു വളർത്തൽ തുടർന്നു കൊണ്ടുപോകുന്നൊരു വ്യക്തി കൂടിയാണ് അവർ. എന്തായാലും നല്ലൊരു രീതിക്ക് നഷ്ടപരിഹാരം അവർക്ക് ലഭ്യമാകണം, അതിനാവശ്യമായി ഇടപെടുമെന്നാണ് പറയാനുള്ളത്.
പശുക്കളുടെ കിടാക്കളെ തൊഴുത്തിന് പുറത്ത് കെട്ടിയിരുന്നതിനാൽ അവയ്ക്ക് ഷോക്കേറ്റിട്ടില്ല. പശുത്തൊഴുത്ത് വീട്ടിൽ നിന്നും കുറച്ച് ദൂരത്തായാണ്. പശുത്തൊഴുത്തിന്റെ മേൽക്കൂരയിൽ ഇരുമ്പ് പൈപ്പും ഷീറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടായതാകാം പശുക്കൾ ഷോക്കേറ്റ് ചത്തതിന് കാരണമെന്ന് കരുതുന്നു. Network news, Pilathara.